Mammootty Mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് മലയാളിയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള രണ്ട് അഭിനയ കുലപതികളാണ്. എന്തിനേയും വേർതിരിച്ച് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേർതിരിവിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, വർഗീയതയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ചേരിതിരിവ് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയുടെ സമീപനങ്ങൾ എന്ന് നമ്മൾക്ക് കാണേണ്ടിയിരിക്കുന്നു. മോഹൻലാലിന് അവാർഡ് കിട്ടുന്ന അതേ ദിവസം തന്നെ, അതേ സമയത്ത് തന്നെ കൊച്ചിയിൽ mammoottyയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ ഉണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ട ഉടൻ തന്നെ ഈ മഹാനടന്മാരൊക്കെ ബി ജെ പിയുടെ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു സമൂഹം ഇവിടെയുണ്ട്, ഒരു സംഘപരിവാർ സംഘം ഇവിടെയുണ്ട്. മോഹൻലാലിന്റെയോ mammoottyക്കോ ഒക്കെ രാഷ്ട്രീയം പാടില്ല എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ നമ്മളിവിടെ പറയുന്ന കാര്യം എന്താണ് പ്രധാനപ്പെട്ടത്? ദാദാ സാഹിബ് അവാർഡ് ഏറ്റുവാങ്ങുന്ന അന്ന് തന്നെ mammoottyയുടെ വീട് റെയ്ഡ് ചെയ്യപ്പെട്ടത് എങ്ങനെ?
നമസ്കാരം.
നമസ്കാരം.
mammoottyയും mohanlalും മലയാളത്തിലെ മഹാനടന്മാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇവർക്ക് ലഭിക്കുന്ന പരിഗണന ഒരു പക്ഷേ രണ്ട് തരത്തിലാണെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലേ?
mammootty mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ട് മലയാളിയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള രണ്ട് അഭിനയ കുലപതികളാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് ഫാൻ ബേസും ഉണ്ട്. രണ്ടു പേർക്കും തുല്യമായ ഫാൻ ബേസ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയുള്ള രണ്ട് മഹാനടന്മാരെ രണ്ട് ചേരിയിലാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പി ശ്രമിക്കുന്നുണ്ടോ എന്ന് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ അധിവസിക്കുന്ന, മതേതര മനസ്സുള്ള ആളുകൾ അധിവസിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് mohanlal ലഭിക്കുന്ന സമയത്ത് mammootty ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ആളുകളും അദ്ദേഹത്തെ അഭിനന്ദിച്ചു, അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് മലയാളികൾ എല്ലാവരും. മോഹൻലാലിന് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് അത് മൊത്തത്തിൽ കേരളത്തിനൊരു അവാർഡ് കിട്ടുന്നതിന് തുല്യമായിട്ട് കാണുന്ന ഒരു പൊതുസമൂഹമാണ് ഈ കേരളത്തിലുള്ളത്. പക്ഷേ എവിടെയും എന്തിനേയും വേർതിരിച്ച് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേർതിരിവിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, വർഗീയതയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ചേരിതിരിവ് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയുടെ സമീപനങ്ങൾ എന്ന് നമ്മൾക്ക് കാണേണ്ടിയിരിക്കുന്നു. മോഹൻലാലിന് അവാർഡ് കിട്ടുന്ന അതേ ദിവസം തന്നെ, അതേ സമയത്ത് തന്നെ കൊച്ചിയിൽ mammoottyയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മോഹൻലാലിനെ സംബന്ധിച്ചിട്ട് mohanlal ബി ജെ പി അനുഭാവമുള്ള ഒരു ഒരു സിനിമാ നടനാണ് എന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഒരു അനുഭാവത്തിനൊക്കെ അപ്പുറത്ത് മോഹൻലാലിനെ മോഹൻലാലായിട്ട് കാണുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. കാരണം തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ മോഹൻലാലിന്റെ പല മാനറിസങ്ങളും അദ്ദേഹത്തിന്റെ സിനിമകളിലെ പല വേഷങ്ങളും അനുകരിക്കുന്നവരാണ് മലയാളികൾ. അങ്ങനെയുള്ള മലയാളികൾക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് mohanlal എന്ന് പറയുന്നത്. അപ്പൊ ആ മോഹൻലാലിനെയും mammoottyയെയും രണ്ട് ചേരിയിൽ നിർത്താൻ വേണ്ടിയിട്ട് നടന്നിട്ടുള്ള ശ്രമം ഏറെ അപലപനീയമാണ്.
ഒരു കാര്യം മനസ്സിലാക്കുക, mammootty യെ സംബന്ധിച്ചിട്ട് mammootty ക്ക് ഇതിനു മുമ്പ് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അവാർഡുകൾ ദേശീയ തലത്തിൽ കിട്ടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരു മഹാനായ ഒരു കലാകാരനാണ്, അഭിനേതാവാണ് mammootty എന്ന് പറയുന്നത്. അപ്പൊ ആ mammootty കൈരളി ടിവിയുടെ ചെയർമാനാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ കൈരളി ടിവിയുടെ ചെയർമാനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ സി പി എമ്മിന്റെ ആളാക്കി പരിപൂർണമായിട്ടും ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ അതിനോട് നമുക്ക് യോജിക്കാനായിട്ട് സാധിക്കത്തില്ല. mammootty ഒരു എൽ ഡി എഫ് അനുഭാവിയായി ആയിക്കൊള്ളട്ടെ, കുഴപ്പമില്ല. പക്ഷെ mammootty യെ mammootty യായിട്ട് കാണാനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹം, കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ആഗ്രഹം അതാണ്. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഈ ആഗ്രഹങ്ങൾക്കപ്പുറം mammootty യെ സി പി എമ്മിന്റെ ആളായിട്ടും അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ആളായിട്ടും mohanlal ഇനെ ബി ജെ പിയുടെ ആളായിട്ടും ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദാദാ സാഹിബ് അവാർഡ് mohanlal ലഭിച്ചതിനെയൊക്കെ നമ്മൾ ഏറെ സന്തോഷപൂർവ്വമാണ് സ്വാഗതം ചെയ്യുന്നത്. ഇതിന് തൊട്ട് മുമ്പ് തന്നെ ശോഭനയ്ക്ക് മലയാളികളുടെ മനസ്സിൽ ഏറെ അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു മഹാനടിയാണ് ശോഭന എന്ന് പറയുന്നത്. ശോഭനയ്ക്ക് പത്മശ്രീ നൽകി ആദരിക്കുന്ന നമ്മൾ കണ്ടു. നമ്മൾക്കതിന്റെ അഭിമാനമാണ് തോന്നിയത്. പക്ഷേ ഇവരൊക്കെ വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി തന്നെയാണ് ഈ അവാർഡുകളൊക്കെ സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ശോഭന കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ശോഭന ആ പ്രധാനമന്ത്രിയുടെ ചടങ്ങിലെത്തി നമ്മൾ കണ്ടതാണ്. നവ്യ നായർ ഉൾപ്പെടെയുള്ള ആളുകളും ആ ഒരു വേദിയിൽ എത്തിയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട്.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരെ എന്താ ഒരു ബി ജെ പിയുടെ ബാനറിൽ കൊണ്ട് കെട്ടുക എന്നൊരു ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. പക്ഷെ ലാലേട്ടനും അതോടൊപ്പം തന്നെ ശോഭനയും ഒന്നും അതിൽ വീഴും എന്നെനിക്ക് തോന്നുന്നില്ല.
മോദി വന്നപ്പോ ഇപ്പൊ ഇപ്പം mammootty ആയാലും mohanlal ആയാലും നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് ആ ചിത്രം പോലും വലിയ തോതിൽ പ്രചരണം നേടിയിരുന്നു.
അല്ല, mammootty ആയിക്കൊള്ളട്ടെ mohanlal ആയിക്കൊള്ളട്ടെ, അവരെ സംബന്ധിച്ചിട്ട് അവര് കാണുന്നത് എന്താണ്? തങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടെ വരുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടെ വരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുന്നതിൽ എന്താണെന്ന് തെറ്റുള്ളത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ട ഉടൻ തന്നെ ഈ മഹാനടന്മാരൊക്കെ ബി ജെ പിയുടെ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു സമൂഹം ഇവിടെയുണ്ട്, ഒരു സംഘപരിവാർ സംഘം ഇവിടെയുണ്ട്. ആ സംഘത്തിനെതിരെയാണ് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടത്. ഇപ്പൊ നോക്കുക, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് mohanlal ലഭിച്ചിരിക്കുന്നു. ബി ജെ പിക്കാർ ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് mohanlal ഇന് ഈ അവാർഡ് നൽകിയിരിക്കുന്നത്. ഇത് mohanlal ഇനെ സംബന്ധിച്ചിട്ട് mohanlal ഇന് അർഹതപ്പെട്ട ഒരു അവാർഡാണ്. ആ അവാർഡ് എന്റെയൊക്കെ ഒരു പക്ഷം അനുസരിച്ചിട്ട് ഇത് വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിന് കിട്ടിപ്പോകേണ്ടതാണ്. mammootty ക്ക് ഇത് കിട്ടാനുള്ള യോഗ്യതയുണ്ട്. ഇപ്പോൾ കൊണ്ടുപോയി കേന്ദ്ര സർക്കാർ mohanlal ഇന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകുമ്പോൾ അത് സംശയത്തിന് നിഴലിലാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം mohanlal കാശ് കൊടുത്ത് ഫാൽക്കെ അവാർഡ് വാങ്ങിച്ചു എന്ന് കേരളത്തിൽ ഒരാളും പറയത്തില്ല. കാരണം mohanlal ഇനെ നമുക്കറിയാം, അദ്ദേഹത്തിനത് യോഗ്യതയുള്ള ഒരു അവാർഡ് മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് വിമർശിക്കപ്പെടേണ്ടത് സംഘപരിവാർ ശക്തികളുടെ വർഗീയ രാഷ്ട്രീയം കേരളത്തിലും കളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ കയറി നിന്നുകൊണ്ടാണ് ഉള്ള വളരെ അപകടകരമായ ഒരു ഗെയിമിനാണ് ബി ജെ പി തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഈ എമ്പുരാൻ എന്ന ചിത്രത്തിന് ശേഷമാണ് ഇത്തരത്തില് മോഹൻലാലിനൊരു നേട്ടം ലഭിക്കുന്നത്. എമ്പുരാന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ബി ജെ പിക്കാരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ബി ജെ പി അനുഭാവിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ സിനിമയിൽ വിമർശനം നേരിട്ടത്. അതേ മോഹൻലാലിനാണ് ഇപ്പോൾ അവാർഡ് കിട്ടിയിട്ടുള്ളത്.
അത് അതാണ് രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഒരുപക്ഷെ അവർ പൃഥ്വിരാജിനെ സമീപിച്ചിട്ടുണ്ടാവാം, മുരളി ഗോപിയെ സമീപിച്ചിട്ടുണ്ടാവാം. പക്ഷെ മുരളി ഗോപി അന്ന് ഫേസ്ബുക്കിൽ എഴുതിയ ഡയലോഗൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള മുരളി ഗോപിയെയോ പൃഥ്വിരാജിനെയോ ഒന്നും സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. ഇന്നലെ റെയ്ഡ് നടന്ന ആരുടെയൊക്കെ വീട്ടിലാണ്? പൃഥ്വിരാജിന്റെ വീട്ടില്, ദുൽഖറിന്റെ വീട്ടില്, അമിത് ചക്കാലക്കലിന്റെ വീട്ടില്. അതുകൊണ്ടാണല്ലോ ഈ റെയ്ഡിന് ഒരു പ്രാധാന്യം കൈവന്നത്. സിനിമാ നടന്മാരുടെ വീട്ട് വീടുകളിൽ ഈ റെയ്ഡ് നടന്നില്ലായിരുന്നെങ്കിൽ ഇത് വെറുമൊരു റെയ്ഡായിട്ട് അങ്ങോട്ട് ഒതുങ്ങിപ്പോയേനെ. പക്ഷെ ഇത് കൃത്യമായിട്ട് പ്രധാനപ്പെട്ട, അതും mammootty യെ പോലുള്ളൊരു മഹാനടനായിട്ടുള്ള ഒരാളുടെ മകന്റെ വീട് റെയ്ഡ് ചെയ്യുകയും അവിടുന്ന് വണ്ടി പിടിച്ചെടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
ആഡംബര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന നടന്മാർ ഇവർ മാത്രമല്ലല്ലോ ഉള്ളത്.
ഒരുപാട് ആളുകളുണ്ടല്ലോ, അത് അവിടെയൊക്കെ പരിശോധനകൾ നടത്തേണ്ടതല്ലേ? ഇത് ശരിക്കും സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ അമിത് ചക്കാലക്കലൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലേലം ചെയ്തെടുത്തിരിക്കുന്നത് വേറൊരു വണ്ടിയാണ്. അപ്പൊ തന്നെ ഇത് എവിടെ നിന്ന് വന്ന വണ്ടി എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ക്ലാരിറ്റി ഇല്ല. നമ്മുടെ ജി എസ് ടി സംവിധാനങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ ടാക്സ് സിസ്റ്റത്തിലെ സംവിധാനങ്ങളെ പുനഃപരിശോധിക്കണമെന്നും അത് കൃത്യത വരുത്തണമെന്നും ഒക്കെ ഇതിനു മുമ്പ് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിനോടാണെങ്കിലും കേന്ദ്ര സർക്കാരിനോടാണെങ്കിലും കൃത്യമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ നികുതിയിൽ ഒരുപാട് ചോർച്ച നടക്കുന്നുണ്ട്, ഇത് പരിശോധിക്കണമെന്നുള്ളത്. പക്ഷെ ഇത് ഇന്നലെ മോഹൻലാലിന്റെ അവാർഡ് കിട്ടുന്ന അതേ ദിവസം തന്നെ ഈ പറഞ്ഞ ദുൽഖർ സൽമാന്റെയും mammootty യുടെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വർഗീയ ചേരിതിരിവ് കേരളത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് mammootty യെ എൽ ഡി എഫിന്റെ ഭാഗമാക്കാനും അതോടൊപ്പം തന്നെ mohanlal ബി ജെ പിയുടെ ആളാണ് എന്നും വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ്. ഇങ്ങനെയുള്ള വർഗീയ രാഷ്ട്രീയ കളികൾക്കൊന്നും കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമുണ്ടോ എന്ന് നമ്മൾ രണ്ടു വട്ടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതായത് ബി ജെ പിക്കാരനായിട്ടല്ല മോഹൻലാലിന്റെ അവാർഡിനെ മലയാള ജനത കാണുന്നത്, അല്ലെ കേരളത്തിലുള്ള ആളുകൾ കാണുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പം നമുക്കൊക്കെ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ഈ നിലപാട് വെച്ചിട്ടല്ലല്ലോ മോഹൻലാലിനെ ഒരിക്കലും നമ്മൾ കാണുന്നതും മോഹൻലാലിന് അവാർഡ് കിട്ടിയത് നമ്മൾ പരിഗണിക്കുന്നതും.
മോഹൻലാലിന്റെയോ mammootty ക്കോ ഒക്കെ രാഷ്ട്രീയം പാടില്ല എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ നമ്മളിവിടെ പറയുന്ന കാര്യം എന്താണ് പ്രധാനപ്പെട്ടത്? ദാദാ സാഹിബ് അവാർഡ് ഏറ്റുവാങ്ങുന്ന അന്ന് തന്നെ mammootty യുടെ വീട് റെയ്ഡ് ചെയ്യപ്പെട്ടത് എങ്ങനെ? ആ റെയ്ഡിന് പിന്നിൽ ആരാണ് ഉള്ളത്? ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് സുരേഷ് ഗോപിയും mammootty യും തമ്മിലൊക്കെ സംസാരിക്കുക പോലും ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള ചില വാർത്തകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ സത്യമോ അസത്യമോ എന്താണെന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ ഇതൊക്കെ പുറത്തേക്ക് വരും.
ഇന്നലെ കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഫോൺ വന്നു. ആ ഫോൺ വന്നതിന് ശേഷമാണ് അദ്ദേഹം നിർത്തിയത്. ഇനി തുടർന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയാണ് ചെയ്തത്.
അല്ല, ഇത് രാഷ്ട്രീയ ഇടപെടലുകളുണ്ട് ഇതിനകത്ത്, കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകളുണ്ട്, കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടാസ് ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇതിന് ശക്തമായി ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾ ബോധവാന്മാരായിരിക്കണം. വർഗീയത നമ്മുടെ വാ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഏത് സമയവും അത് മുട്ടി വിളിച്ച് നമ്മുടെ വീടിനുള്ളിലേക്ക് കയറാൻ സമയമായി എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കേരളം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഭയപ്പെടേണ്ട ആവശ്യമില്ല, ജാഗ്രത പാലിച്ചാൽ മതി വർഗീയതയോട്. ഇത് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. കാരണം mammootty യും mohanlal ഉം എന്നൊക്കെ പറയുന്നത് മലയാളികളുടെ പൊതുസ്വത്താണ്. മലയാളികൾ കക്ഷി രാഷ്ട്രീയ മതജാതി ഭേദമന്യേ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. mohanlal ഇന് അർഹതപ്പെട്ടത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് കുറച്ച് ഡിലേ ആയി പോയി എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. mammootty യും ഇതിന് അർഹനാണ്. mammootty ക്ക് എന്തുകൊണ്ട് ഇത് കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളതൊരു വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. mammootty യെ എന്തുകൊണ്ട് സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതാണെന്നേ. ഒരുപക്ഷെ കഴിഞ്ഞ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ ദേവൻ, അത് ബി ജെ പിയുടെ കൃത്യമായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കാത്തതിലുള്ള പക തീർത്തതാണോ ഇതെന്ന് ചിന്തിക്കേണ്ടി വരും. അതായത് mammootty യെയും mohanlal ഇനെയും തമ്മിൽ അടുപ്പിക്കുക. കാരണം ദേവൻ കഴിഞ്ഞ പ്രാവശ്യം അമ്മയുടെ പ്രസിഡന്റ് ആകും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഒരു കോന്തൻ പോയി ശ്വേതാ മേനോനെതിരെ ഒരു പരാതി നൽകി ശ്വേതാ മേനോൻ അറസ്റ്റ് വാറണ്ട് വരികയും കേസ് എഫ് I R ഇടുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വലിയ വിവാദമാവുകയും ആദ്യമായിട്ട് അമ്മയ്ക്കൊരു വനിതാ പ്രസിഡന്റ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ ദേവൻ എന്ന് പറയുന്ന സംഘപരിവാർ പിന്തുണയുള്ള വ്യക്തിയുടെ പരാജയം ഒരുപക്ഷെ ഈ ഒരു റെയ്ഡിനൊക്കെ പിന്നിലുണ്ടാവാം. mohanlal ഇന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി മാറ്റി നിർത്തുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അതേ സമയത്ത് തന്നെ mammootty അതേ സെയിം ദിവസം അതേ ദിവസം തന്നെ mammootty യുടെ വീട്ടിൽ റെയ്ഡിന് ആളുകൾ എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സാമാന്യ ബോധമുള്ള ആളുകൾ എന്താ ചിന്തിക്കുക? അതിനെ രാഷ്ട്രീയം മനസ്സിലാക്കാതെ പോകാൻ പറ്റുമോ? അതിനെ വർഗീയത മനസ്സിലാക്കാതെ പോകാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ സിനിമാ മേഖലയിൽ തന്നെയുള്ള ചില വർഗീയ വിഷങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെയൊക്കെ നമ്മുടെ പൊതുസമൂഹം വളരെ കാര്യക്ഷമതയോടുകൂടി ഇതുപോലുള്ള വിഷയങ്ങളെ ചർച്ച ചെയ്ത് അതിനെ തടയിടേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.